ടൈം ടേബിളില്ലാത്തൊരു നിൽപ്പാണല്ലോ, എന്താണ്?
ഏയ്, ഞാനന്ന് ചെയ്തത് കുറച്ച് കൂടിപ്പോയല്ലേ?
എന്ത്?
ശ്യാമിനെ ശിവനെ അപമാനിച്ചത്.
അതിനവരെ എന്നെ ഇൻസൾട്ട് ചെയ്തിട്ടല്ലേ?
എന്നാലും ഇപ്പൊ തോന്നാ ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന്.
കയ്യിന്ന് പോയോ ഈശ്വര, പിന്നെയും തുടങ്ങുകയാണോ ശ്രീദേവി?
എന്ത്?
പ്യാർ കെ ബർസാത്ത്.
ഒന്ന് പൊടി.
ശിവ വന്നേ, ഒരു കാര്യം പറയാനുണ്ട്.
എന്താടാ മച്ചു?
പറയാം, നീ വാ.
ശ്യാമിനെ വിളിക്ക്.
അവനവിടെ നിൽക്കട്ടെ, നീ കയറിയേ.
ഇപ്പൊ വരാടാ മച്ചു.
ഓക്കേടാ. ഓക്കെ മച്ചു.
നീ എന്താ ഭയങ്കര സീരിയസ്?
ഇന്നലെ വീട്ടില് എന്റെ അഡ്രസ്സിൽ നിനക്ക് വന്ന കത്താ നിങ്ങളുടെ സത്യനാഥ് സാറിന്റെ.
അതെന്താ നിന്റെ അഡ്രസ്സില്?
അറിയില്ല, ഈ കവർ നിന്നെ ഏൽപ്പിക്കണമെന്നും ശ്യാം അറിയാൻ പാടില്ലെന്നൊരു സ്ലിപ്പ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു എനിക്ക്. അതാ കോളേജ് അഡ്രസ്സിൽ അയക്കാഞ്ഞെന്നും.
പ്രിയപ്പെട്ട ശിവ, എന്തുകൊണ്ട് ഞാൻ നിനക്ക് മാത്രം കത്തയക്കുന്നു എന്നോർത്ത് നീ അത്ഭുതപ്പെടുന്നുണ്ടാവും. പക്ഷെ ഇപ്പോൾ നിന്നെ മാത്രമേ എനിക്കിത് അറിയിക്കാൻ നിവൃത്തിയുള്ളൂ. അല്ലെങ്കിൽ നീ മാത്രമേ ഇതറിയാൻ പാടുള്ളൂ. ഞാൻ ഒരുപാട് വട്ടം ആലോചിച്ചു. ഒടുവിൽ എനിക്ക് തോന്നി നീ ഇതറിയുക തന്നെ വേണം. ഇനിയും നിന്നോട് ഞാനിത് പറയാതിരുന്നാൽ സ്നേഹലതയോട് മാത്രമല്ല നിന്നോടും ചെയ്യുന്ന വലിയ ചതിയായിരിക്കും. എന്തിനാണ് ഞാനങ്ങനെ ഒരു ചതിയനാവുന്നത്? അന്ന് നീ എന്നോട് ചോദിച്ചില്ലേ ആ മകൻ ആരാണെന്ന്? ഇപ്പൊ നീ ചിലപ്പോ ഊഹിച്ചു കാണും. അതെ ശിവ, ആ മകൻ നീയാണ്. ഇത് വായിക്കുമ്പോൾ നിന്റെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായാലും ഇപ്പോ ശ്യാം ഇതൊന്നും അറിയാൻ പാടില്ല, നീ പറയാൻ പാടില്ല. ഉടനെ ചാടിക്കേറി അമ്മയോടും പറയണ്ട. ഒരവസരം വരുമ്പോ എല്ലാം എല്ലാവരും അറിഞ്ഞാൽ മതി. സ്വന്തം സത്യനാഥൻ.
നീ ഇന്ന് പറഞ്ഞില്ലേ?
കൊറേ നേരമായല്ലോ ശമണ ഈ കിടപ്പ് തുടങ്ങിയിട്ട്. ഇനി നമ്മളറിയാതെ വല്ല പ്രേമത്തിലും ചെന്ന് ചാടിയാ? അല്ല, പ്രേമം വരുമ്പോഴാണല്ലോ ചിലർ ആകാശം നോക്കി ഇങ്ങനെയൊക്കെ കിടക്കുക. ഇന്നാള് ശാമണനും കിടന്നില്ലേ ഇതുപോലെ?
ഓ, നിന്ന് ചിലക്കാത്ത കുടുംബത്തോടി.
കുടുംബത്ത് പോയി അയാൾ കൊണ്ടുതരുമോ വെള്ളം?
എന്താടാ പറ്റിയ നിനക്ക്? പറ.
അത് ഒന്നുമില്ലടാ.
ദേ, ഇനി അങ്ങനെ വല്ല പ്രേമം ഉണ്ടെങ്കിൽ തന്നെ നേരത്തെ പറഞ്ഞേക്കണം. ഓസിന് ഇസ്ത്രീയിട്ട് എന്റെ ഒക്കെ കാശ് മേടിക്കാലോ എനിക്ക്. സ്നേഹമല്ലേ അവർക്ക്, നമ്മൾ എന്തിനാ പരോപകാരം ചെയ്യണേ അല്ലേ ശ്യാമണ്ണ?
ഓ ദേ, നീ എന്നെ മേടിക്കും.
എനിക്കിഷ്ടാ ഈ ദേഷ്യം വരല് കാണാൻ.
ഓ
ഞാൻ ഇന്നലെ പോലെ ശ്രദ്ധിക്കുക, നീ എൻ്റെ അടുത്ത് നിന്ന് എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്.
ഏയ് വെറുതെ വെറുതെ എനിക്ക് തോന്നണതാ.
ഇത്രയും കാലം ഞാൻ അറിയാണ്ട് ഒരു രഹസ്യം നിനക്ക് ഉണ്ടായിട്ടില്ല. ഇപ്പൊ എന്താടാ?
ഞാൻ പറഞ്ഞില്ലേ ഒന്നുമില്ല. വാ നമുക്ക് പോവാം.
ആദ്യമായിട്ടാ അവനീന്ന് ഞാനിങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കണത്. അവന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഞാൻ കുഴഞ്ഞു പോവാടാ. അവനറിയാത്ത ഒരു കാര്യവും ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
നീ എന്തോ ഒളിച്ചു വെക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അവന് വല്ലാത്ത വിഷമമുണ്ട്.
ഞാൻ എല്ലാം തുറന്നു പറഞ്ഞാലോ? പിന്നെ വരും പോലെ വരട്ടെ. അല്ലെങ്കിൽ അമ്മയോട് പറയാം. എന്നായാലും അമ്മ അറിയണ്ടല്ലേ?
വേണ്ട, അത് വേണ്ട. തൽക്കാലം ഇങ്ങനെ ഒരു കാര്യമുള്ളതായി ഭാവിക്കാതെ നീ ശ്യാമിനോട് പെരുമാറണം, ടീച്ചറോടും. സത്യനാഥ് സാറ് കത്തിലെഴുതിയ പോലെ ഒരു സന്ദർഭം വരുമ്പോൾ നമുക്ക് പറയാം. അല്ലെങ്കിൽ ചിലപ്പോ സാറെന്നെ ഒന്ന് പറയായിരിക്കും. അതുവരെ അങ്ങനെ ഒരു കത്ത് വന്നിട്ടില്ല. എണീറ്റേ, അവിടെ നമ്മുടെ കക്ഷികളെ മുട്ടിഞ്ഞ റിഹേഴ്സല്ല നാളത്തെ കോളേജിലേക്ക്. നമുക്കൊന്ന് കലക്കി മീൻ പിടിച്ചിട്ട് വരാടാ. വാ എനിക്ക്.
ഞാൻ വിചാരിച്ചില്ല ശ്യാം വരുമെന്ന്.
പിന്നെന്തിനാ കാത്തുനിന്നത്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വേഗം വേണം.
ഞാൻ ശ്യാമിനെ ഒരുപാട് ഹേർട്ട് ചെയ്തു, അതിൽ ഫീൽ ചെയ്യരുത്. I am sorry.
Youth ഫെസ്റ്റിവലിന് നാടകത്തിന് റിഹേഴ്സൽ ചെയ്യാ?
കളിയാക്കണ്ട. കുറച്ചു ദിവസമായി ഇതൊന്ന് പറയണമെന്ന് കരുതി നടക്കുക ഞാൻ. പിന്നെ ശ്യാം എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നറിയാതെ പേടിച്ച്.
സോറി ഞാൻ സ്വീകരിക്കാം, പക്ഷേ ഇതിനി ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കണ്ട. പോട്ടെ.
ശ്യാം, എന്നോട് ദേഷ്യമില്ലാന്നൊന്ന് പറഞ്ഞിട്ട് പോ. എന്റെ ഉള്ളിലെപ്പോഴും ആ പഴയ ഇഷ്ടത്തിന്റെ ബാക്കി അങ്ങനെ തന്നെ കിടപ്പുണ്ട്.
ഏ നിർത്തി നിർത്തി നിർത്തി. ഇതെന്താ?
ഇതിനെ ഞാൻ എടുത്തുടാ. എന്തിരി ഒരു ചകരെടുത്തപ്പോ പൊന്തില്ലടാ, അതാ ബൈക്കിലേറ്റിയുള്ളു. എങ്ങനെയുണ്ട്?
അപ്പോ
ശകലക നൂലു ശകലക നൂലു ഇപ്പോഴെല്ലാം കഴിഞ്ഞില്ലേടാ.
No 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 അല്ലേടി, no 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 no.
കുത്തക്കിട്ട കിണ്ണ തൊങ്ക തക്കുത്താം തൊങ്ക തങ്കുകു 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 തീത്തം കുത്തക്കിട്ട കിണ്ണ തൊങ്ക തക്കുത്താം
നോക്കിട്ട് പോടി.
ഒന്ന് നിന്നേ മോളെ, നിന്നെ ഒന്ന് കാണട്ടെ. പോവല്ലേ? ഇതെന്ത് ഡാൻസാ മോളെ? പറ മോളെ.
മോഹിനിയാട്ടം.
അയ്യോ, മോഹിനിയാട്ടോ? ഇത് പണ്ട് മറ്റേ തേവിടിശികളാടിയിരുന്ന ആട്ടമല്ലേ? അയ്യേ, നമുക്കിത് വേണ്ട. മോള് നല്ല കുട്ടിയല്ലേ, ഇതുപോലത്തെ വൃത്തികെട്ട ഡാൻസ് ഒന്നും മോളാടണ്ട. കഴിക്ക്, നമുക്ക് ഈ വേഷം വേണ്ട.
എന്നെ നമ്പർ വിളിക്കുമ്പോ
ആടണ്ടെന്ന് പറഞ്ഞില്ലടി. അഴിക്കടി വേഷം, അഴിക്കാൻ.
അതാ നീ അഴഞ്ഞു വരും. പണ്ടാറ പാമ്പൈസ.
ശിവ, ശ്യാമേ, ഒന്ന് വന്നേ.
ദാ ആ കുട്ടി അവിടെ ഇരുന്ന് കരയുന്നു.
ആര്?
ആ സ്വപ്ന.
എന്താ എന്താ സ്വപ്ന?
ആ റെജിയൊക്കെ ചേർന്ന് ഈ കുട്ടി ഉപദ്രവിക്കാൻ നോക്കി. ഞങ്ങൾ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഇന്നത്തെ ടെൻഡറിലൊക്കെ കഴിഞ്ഞ സാറന്മാരെ. അല്ല, എന്റെ ദേഹത്ത് കൈവച്ച ഹീറോസിനെ ഇവന്മാർക്കൊന്ന് പരിചയപ്പെടണമെന്ന് അച്ഛൻ മാസപ്പടി കൊടുത്തുകൊണ്ട് നടക്കുന്ന ഏട്ടന്മാരുടെ ആഗ്രഹമല്ലേന്ന് ഞാനും കരുതി. ആ എന്നാ ശരി, ഇനി നിങ്ങൾ തമ്മിലായിക്കോ.
ശ്യാമേ, ശിവ, എടാ ആരാടാ നിങ്ങൾ തല്ലിയത്? ചോദിച്ചു കേട്ടില്ലേ, ആരാ നിങ്ങൾ തല്ലിയെന്ന്?
ഇല്ല ഷൺമുഖേട്ടാ, സ്വപ്നയ്ക്കൊന്നും പറ്റിയിട്ടില്ല.
സ്വപ്നയ്ക്ക് എന്തെങ്കിലും പറ്റിയാ ചോദിക്കാൻ നിങ്ങളുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാ ഞങ്ങളല്ലാതെ വേറെ ആരാടാ ഉള്ളത്? നിങ്ങളുടെ ദേഹത്ത് തൊട്ടത് ആരാണെന്ന് പറയടാ.
സാരമില്ല ഷൺമുഖേട്ടാ, ആ കണക്ക് ഞങ്ങൾ തീർത്തോളാം.
നിങ്ങളിവിടെ അടങ്ങി ഒതുക്കി കിടക്ക്, കണക്കൊക്കെ ഞങ്ങൾ തീർത്തോളാം. വാടാ, എല്ലാവരെയും വിളിക്ക്. ആ ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് നമ്മുടെ ടീമിനെ മുഴുവൻ ഇറക്ക്. വാടാ.
രജിയുടെ സസ്പെൻഷൻ, രജിയുടെ സസ്പെൻഷൻ, പ്രിൻസിപ്പാളിന്റെ ദുർഭരണം, പ്രിൻസിപ്പാള് മൂരാച്ചി, നീക്കളി നീക്കളി സൂക്ഷിച്ചോ.
നീയൊക്കെ ഞങ്ങളുടെ പിള്ളേരെ തല്ലും ഇല്ലടാ? നിന്റെ കിട്ടിയവര് മാറിക്കടാ, മാറിക്കേ.
ബാല, എന്താ ബാല ബഹളം?
മാഡം, അവിടെ ഭയങ്കര അടി നടക്കുക. ആ ശിവന്റെ ശ്യാമിന്റെ ആൾക്കാർ വന്ന് പിള്ളേരെ തല്ലി നടത്തുക.
എനിക്കരുത്, എനിക്ക് പൊക്കം കുറവാണ്, കയ്യെത്തില്ല.
നിനക്ക് അടിയൊരു വളണ്ട, എന്താ വീർത്ത് വീർത്ത് വരണേ? പിന്നെ മാറ്റാണേ.
ഇനി ആലോചിച്ചിട്ട് കാര്യമില്ല മാഡം, പോലീസിനെ വിളിക്കുന്ന ബുദ്ധി.
നീ എന്താ തിരിഞ്ഞു കളിക്കണേ? സൗകര്യം പിടിച്ച് കളിക്കാടാ മറ്റേ. ഇങ്ങനെ ഇങ്ങനെ തന്നെടാ.
അങ്ങോട്ട് നടക്കണ മര്യാദക്ക്.
ഞങ്ങളല്ല സാർ, പ്ലീസ് സാർ, പ്ലീസ് സാർ, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല സാർ, ഞങ്ങളല്ല സാർ.
ഞങ്ങളല്ല
മാഡം തന്നെയല്ലേ കോളേജിൽ കുഴപ്പമുണ്ടാക്കിയവർക്കെതിരെ പരാതി തന്നത്? എന്നിട്ടിപ്പോ
അത് കോളേജിൽ കുഴപ്പമുണ്ടാക്കിയവർക്കെതിരെയല്ലേ? ശിവനും ശ്യാമും അന്ന് കോളേജിൽ വന്നിട്ട് പോലുമില്ല.
ഏതായാലും ജാമ്യം എടുത്തല്ലോ, അവരെ റിലീസ് ചെയ്യണം.
ചന്ദ്രപിള്ളേ, എല്ലാത്തിനും ഇറക്കിയേക്ക്.
ശരി സാർ. സാറ് ഇത് പൂട്ടിയ കാരണം കൊണ്ടല്ലേ ഇപ്പൊ തുറക്കേണ്ട ഗതികേട് വന്നത്. സാറ് ഇങ്ങനെ പൂട്ടിയും തുറന്നും പൂട്ടിയും തുറന്നും ഒരു ജീവിതം തന്നെ പാഴാക്കണേ. പാടാ, അകത്തേക്ക് വരണ്ട. നമസ്കാരമുണ്ട് സർക്കിൾ സാറേ, സുഖാണല്ലോ അല്ലേ? ഞങ്ങള് ഫ്രണ്ട്സാ ടീച്ചറെ. എസ് ഐ പുതിയ ആളാണല്ലേ? അല്ല, ഒന്ന് പെരുമാറിയേ. ആ പി സി ഗോവിന്ദ സാറിന് ഞാൻ നോട്ടിട്ടുണ്ട്. അയാൾ എന്റെ സ്ഥാനത്ത് ഇട്ട് തന്നെ രണ്ടെണ്ണം തന്നു. ഈ പിള്ളേർക്കിട്ട് നന്നായിട്ടൊന്ന് ചാമ്പി, അതെനിക്ക് ഇഷ്ടായിട്ടില്ല എന്ന് ഒന്ന് പറഞ്ഞേക്ക്.
മതിടാ, നീ ആരാ കൊച്ചി മഹാരാജാവോ? പോ പോ.
ഓ,
കൂടെ കൊണ്ടു നടന്ന് ഈ പിള്ളേരെയും കൂടി നീ വഷളാക്കിക്കോ. തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും ആ എസ് ഐയുടെ അടുത്ത് ചെന്ന് കൃത്യമായി ഒപ്പിട്ടേക്കണം, മനസ്സിലായോടാ?
അല്ല, എന്റെ ഒരുപാട് ഒപ്പ് എസ് ഐയുടെ കയ്യിലുണ്ട്. അതിലേതെങ്കിലും ഒരെണ്ണെടുത്ത് തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും അഡ്ജസ്റ്റ് ചെയ്താ പോരെ?
പോടാ.
നീ പോടാ, പറഞ്ഞു കേട്ടില്ലേ? പോടാ.